പഴയ പാട്ടുകൾ, നമ്മളെ മലയാള സിനിമാ ഗാനങ്ങൾ, കവിതകൾ, പ്രത്യേകിച്ച് മലയാള സിനിമയിലെ പഴയ ഗാനങ്ങളുടെ ഒരു കളക്ഷൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതലുള്ള സകലമാന പാട്ടുകളുടെയും എ ടു ഇസഡ് ചരിത്രം അറിയാവുന്ന ഒരാളാണ് നമ്മുടെ വിശ്വണ്ണൻ.
പി സുശീലയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സീത എന്ന സിനിമയിൽ അഭയൽദേവ് കേട്ടാ
ആ ഉം. ഉം. ആ ആ ഓക്കെ. ആ അതിലൊരു ഒരു രണ്ട് വരി.
പാട്ട് പാടി ഉറക്കാ ഞാൻ താമര പൂം പൈതലേ.
പിന്നെ ചിരിയോ ചിരിയോ എന്ന് പറയുന്നൊരു സിനിമയിലെ ഒരു ഗാനമുണ്ടല്ലോ, അതേതാണ്? അതിൻ്റെ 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 ഡീറ്റെയിൽ എന്താണ്?
ഏഴ് സ്വരങ്ങൾ. അത് രവീന്ദ്ര മാസ്റ്ററാണ് അതിൻ്റെ സംഗീതം നൽകിയേക്കുന്നത്.
ആ ആ ഉം.
യേശുദാസിനെ കൊണ്ട് ഉക്കുൾ പാടാം.
ആ
ഈ ശ്വാസം കൂടുതലുള്ള പാട്ടുകൾ യേശുദാസിനെ കൊണ്ടേ പറ്റുള്ളൂ.
ആ ഏഴ് സ്വരങ്ങൾ.
ആ ഏഴ് സ്വരങ്ങൾ ആ
എനിക്കിത്തിരി പാട്ടിൻ്റെ പ്രശ്നമില്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം അറിയാം. ഉം.
അത് യേശുദാസിനെ കൊണ്ടേ പറ്റുള്ളൂ. ഈ രവീന്ദ്ര മാസ്റ്റർ ഈ സംഗീതം നൽകുന്നതിൽ എല്ലാത്തിലും യേശുദാസിനെ കൊണ്ടേ പാടിപ്പിക്കുകയുള്ളൂ.
ആ കറക്റ്റാണ്, അതിൻ്റെ ഒരു വസ്തുതയാണ്.
ഈ ഗിരീഷ് പുത്തഞ്ചേരി എഴുതി ആറാം തമ്പുരാനിൽ ആണ്ട് അതിനകത്ത് ഈ കരിമുരളി അത് അങ്ങനെയല്ലേ ഈ ഇങ്ങനെ താന്നു പോയത് ആരാണ്?
ഉം, ഉം. ഹരിമുരളീരൻ. ആ ഉം, ഉം. ആ കൈ ആ കറക്റ്റ് കറക്റ്റ്
ഈ കൈതപ്രം രാമചന്ദ്രൻ ഈ ഗിരീഷ് പുത്തഞ്ചേരി നാൽപ്പത്തെട്ട് വയസ്സേ ഉള്ളായിരുന്നു.
ആണല്ലേ? ഉം.
എന്നെക്കാട്ടി ഇളയതായിരുന്നു. ഒരു പക്കി പറന്നു പോയാലും കള്ളിപ്പൂവേ, ഒരു പക്കി ഇങ്ങനെ പ ഒരു കിളി പറന്നു പോയാലും അപ്പോഴേ എഴുതും ഗിരീഷ് പുത്തഞ്ചേരി.
ഓ ഉം. ഉം. ആ അവർ അപ്പോഴേ എഴുതും. ആ എഴുതി കളയും.
അഞ്ച് മിനിറ്റ് കൊണ്ട് എഴുതി കളയും.
ഓ, ഒരു പ്രതിഭ തന്നെ അല്ലേ?
ആ പിന്നെ ഈ ഈ ഇങ്ങനെ ഉണ്ടല്ലേ ഈ വയലാറിനെ വിളിച്ചിട്ടേ ഈ പി എൻ മേനോൻ ചേ മരുന്ന് മേടിച്ചു തരാം, അന്ന് ഈ കള്ളേ കിട്ടുള്ളൂ, ചേ കൂടിയ സാധനം മേടിച്ചു തരാമെന്ന് പറഞ്ഞു.
ഉം. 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 കള്ള കിട്ടുന്നു. ഉം, ഉം.
എനിക്കുള്ള ഒരു പുതിയ പടത്തിൽ ഒരു
ഉം. ഉം.
ഇനി മേലോട്ടില്ലല്ലേ അല്ലേ?
ഉം.
ഒരു പാട്ട് എഴുതി തരണം, മെയിൻ പാട്ട് എഴുതി തരണമെന്ന് കേട്ടോ.
ഉം. ഉം.
രണ്ടു വെള്ളം കുടിച്ച് പിറ്റായി അവിടെ കിടന്നു.
ഉം.
കിടന്നതിന് ശേഷം വെളുപ്പാളത്ത് നോക്കിയപ്പോൾ വയലാറിനെ കാണുന്നില്ല.
ഉം.
അപ്പം ഇങ്ങനെ അന്തം മുട്ടും, ഇങ്ങനെ പൈസയും പോയില്ലേ.
ഉം.
ഈ പി എൻ മേനോൻ ചെമ്പരത്തി എന്ന സിനിമ എടുക്കുകയല്ലേ.
ഉം. ഉം. ഉം, ഉം.
അപ്പോഴത്തേക്ക് വയലാറിനെ കാണുന്നില്ല.
ഉം.
കുടിച്ച് വെളുപ്പാളത്ത് നോക്കിയപ്പോൾ മേശപ്പുറത്തൊരു ഒരു തുണ്ട് അതിനകത്തിരിക്കുന്നു.
ഉം. ഉം. ആ ആ.
അതിനകത്ത് എഴുതിയൊക്കെയാണ്, ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു.
ആ
അതാണ് വയലാറിൻ്റെ ഒരു രീതി, ഏ പ്രതിഭ.
പ്രതിഭ അല്ലേ?
അതെ, ഈ വയലാറ് കേട്ടാ
ഉം.
ഇറങ്ങി പോകുമെന്ന് അറിഞ്ഞില്ല.
ഉം, ഉം.
രണ്ടുകൊണ്ടോ നല്ല കൂടിയ സാധനം മേടിച്ച് കുടിച്ച് ഇങ്ങനെ കാണുന്നുമില്ല.
ഉം, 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 ഉം. ഉം.
നോക്കിയാൽ ഒരു തുണ്ട് പേപ്പറാണ് കിടക്കുന്നത് കിടക്കുന്നത് അതിനകത്ത് എഴുതിയേക്കുന്നത്
കിടക്കുന്നത് സിനിമ ചരിത്രം മൊത്തം അറിയാം.
ഈ അമ്പത്തിരണ്ട് തൊട്ടുള്ളത്
ഇവര് സ്കൂളിൽ പഠിച്ചപ്പോൾ ഉള്ള black and white group photo ഒക്കെ പുള്ളി കിട്ടിയിട്ടുണ്ട്.
ഉം. ആ
എല്ലാം ഞാൻ കാണിച്ചു കൊടുത്ത് കുറേ.
അതുപോലെ തന്നെ അന്ന് തൊട്ടേ ഉള്ള പേപ്പറിന്റെ കളക്ഷൻസ്, അതായത് പ്രധാനപ്പെട്ട
ആണോ? ഉം.
ഒരു പെട്ടി മൊത്തം ആരും എടുക്കില്ല കേട്ടാ.
സംഭവങ്ങൾ നടന്ന എല്ലാ
ആ പെട്ടി അവിടെ തന്നെ ഇരിക്കും, ആരും തുറക്കില്ല.
ഉം, ഉം, ഉം. ഉം.
അതിനകത്ത് എന്തൊരു വേണമെങ്കിലും അതിനകത്തുണ്ട്.
ഉം. ഉം, ഉം.
പഴയത് അമ്പത്തഞ്ച് തൊട്ടുള്ള പേപ്പറേ ഉള്ളേ,
ഫുള്ള് നൊസ്റ്റാൾജി അതിനകത്തുണ്ട്.
അമ്പത്തഞ്ച് തൊട്ടുള്ള മലയാള സിനിമാ ചരിത്രം മൊത്തം
അമ്പത്തഞ്ച് ആ
മലയാള സിനിമ ചരിത്രമൊന്നല്ല, നമ്മൾ പ്രധാനപ്പെട്ട സംഭവങ്ങൾ നടന്ന
വിശ്വണ്ണൻ. ആ
എല്ലാം
പത്രങ്ങളെല്ലാം
പത്രങ്ങൾ.
ആ
സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അതെ.
എല്ലാം ഞാൻ സൂക്ഷിച്ചു വയ്ക്കും.
ഉം, ഉം.
അതെൻ്റെ ഒരു രീതി.
വിശ്വണ്ണൻ സത്യം പറഞ്ഞ വിശ്വണ്ണ ഒരു വലിയൊരു ഇന്റർവ്യൂ കൊടു ഉം.
ഉം. നം- നമുക്ക് ആ നമുക്കൊരു ദിവസം പോയിട്ട് ആ കളക്ഷൻസ് മൊത്തം ഒന്ന് കാണാം.
അതെ, ആ അത് നമുക്കതെ ഒരു പത്രത്തിൽ കൊടുക്കുന്ന രീതിക്ക് ചെയ്യാം കേട്ടാ, ഉറപ്പായിട്ടും.
അതെ അതെ. ഉം, ഉം, ഉം.
ആ സമയം
അല്ല, ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ?
ഉം, ഉം. അതെ അതെ.
വിശ്വണ്ണ
അല്ല, ഇതൊക്കെ
അപ്പം ഏ
നമ്മളെ
റെയറായിട്ടുള്ള ആൾക്കാരെ ചെയ്യുന്നത്,
അല്ലല്ല,
നിങ്ങൾ വൈറലാവും.
എല്ലാവരും ചെയ്യുന്നതല്ലോ.
വേറെ അല്ല അല്ല അന്ന് ഞാൻ ഈ ശിവുവിൻ്റെ ഞാൻ കാണിച്ചു തന്നു.
ഉം,
യേശുദാസാണ് ഏറ്റവും ഇന്ത്യയിൽ പാടിയിട്ടുള്ളതെന്ന് പറഞ്ഞു.
ഉം, ഉം.
ഉം.
അതെ.
എന്നിട്ട് ഇയാൾ സമ്മതിച്ചില്ല. ഞാൻ എടുത്ത് കാണിച്ചു തന്നപ്പോൾ സമ്മതിച്ചല്ല.
ഉം, ഉം. ശരി.
ഏറ്റവും കൂടുതൽ ലതാ മങ്കേഷ്കറും അത്ര പാടിയിട്ടില്ല യേശുദാസിന് കണക്ക്.
അതെ. ഉം, ഉം.